മറ്റൊരു വാർത്തയിലേക്കാണ്, ഒരു തട്ടിപ്പ് വാർത്തയിലേക്കാണ് ഇനി. Kozhikode ടെ വിശ്വദീപ്തി മൾട്ടി സ്റ്റേറ്റ് അഗ്രി cooperative സൊസൈറ്റിയുടെ സാമ്പത്തിക തട്ടിപ്പിനിരയായി സ്ഥാപനത്തിലെ മുൻ മാനേജരും. ഒരു കോടിയിലധികം രൂപയാണ് Kozhikode ശാഖയിലെ മാനേജർ മധുസൂദനും കുടുംബവും സൊസൈറ്റിയിൽ നിക്ഷേപിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സ്ഥാപനമാണെന്ന് തെറ്റിദ്ധരിച്ചായിരുന്നു തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. ഒരു മാനദണ്ഡങ്ങളും പാലിക്കാതെ സ്ഥാപനത്തിൽ ജീവനക്കാരെ നിയമിച്ച് കോടികളുടെ നിക്ഷേപമാണ് കമ്പനി സ്വീകരിച്ചതെന്നും മധുസൂദനൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. ആ വാക്കുകളിലേക്കും പിന്നീട് ആ റിപ്പോർട്ടിലേക്കും.
ഇപ്പോൾ സാലറി ഇപ്പോൾ ജനുവരി മുതൽ തീരെ സാലറി ഇല്ല. പക്ഷെ എന്നാലും ഞാൻ പിടിച്ചു നിന്നത് കസ്റ്റമേഴ്സിന് പൈസ വാങ്ങിക്കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു പ്രത്യാശ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ആ പ്രത്യാശ പോയി. കസ്റ്റമർ ഒരുപാട് ആൾക്കാർ, എന്റെ ഞാനൊരു victim ആണ് ഇതിൻ്റെ. കാരണം എൻ്റെ പേഴ്സണലായിട്ടുള്ളതും എൻ്റെ വൈഫിൻ്റെത്, എൻ്റെ വൈഫിൻ്റെ സിസ്റ്ററത്, കോബ്രദറത്, ഒരുപാട് റിലേറ്റീവ്സ്, ഒരുപാട് ആൾക്കാരത് പൈസ ഇതിൽ കിടക്കുന്നുണ്ട്. പക്ഷെ ഒരു കോടിയിൽ മേലെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് തിരിച്ച് കിട്ടുന്നൊരു പ്രതീക്ഷ ഇത്രയും കാലം പിടിച്ചു തന്നത്. പക്ഷേ ഇനി ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നി അത് തിരിച്ച് കിട്ടും. അപ്പോൾ അത് പ്രകാരമാണ് കുറേ ആൾക്കാർ എഫ് I R ഇട്ടത്.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ആകാശ് തടത്തിൽ ചേരുന്നുണ്ട്. ആകാശ്, ഇത് വലിയ ഒരു തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. അവിടെ സ്ഥാപനത്തിൽ ജീവനക്കാരെ നിയമിച്ചുകൊണ്ട് ആ ജീവനക്കാരിൽ നിന്ന് നിക്ഷേപം നേടുന്നു, ആ നിക്ഷേപം അടിച്ചു മാറ്റുന്നു എന്നുള്ളതാണല്ലോ സംഭവിച്ചിരിക്കുന്നത്. എന്താണ് വിവരങ്ങൾ?
ഹർഷൻ, രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഫെബ്രുവരിയിലാണ് ഈ വിശ്വദീപ്തി ആദ്യമായിട്ട് മുതലക്കുളത്തൊരു ബ്രാഞ്ച് ഇടുന്നത്. അതിൻ്റെ ഭാഗമായി കുറേ ജീവനക്കാരെ നിയമിക്കുന്നു. അതിലൊരാളാണ് ഈ മധുസൂദനൻ. മധുസൂദനെ നിയമിക്കുന്നത് മാനേജിംഗ് ഡയറക്ടറായ ശക്തിപ്രസാദ്, ചെയർമാനായ Sajeesh Manjeri, vice chairman Rajeesh M K എന്നിവരാണ്. ഇവർ ഇദ്ദേഹത്തെ നിയമിക്കുകയും ഇവരെ നിയമിക്കുന്ന ഭാഗം തന്നെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഒരു കൂട്ടുകാരൻ ഫോണിൽ വിളിച്ചാണ് ഇദ്ദേഹത്തോട് ഇങ്ങനെ ഒരു പോസ്റ്റ് ഉണ്ടെന്നും വിശ്വദീപ്തിയിലൊരു മാനേജർ പോസ്റ്റ് ഉണ്ടെന്ന് അറിയിക്കുന്നത്. അതിനെ തുടർന്ന് ഇദ്ദേഹം അന്വേഷിച്ചപ്പോൾ ഇതൊരു കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള സ്ഥാപനമാണ്, അതിനാൽ ലൈസൻസ് ഉൾപ്പെടെ ഉണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ആദ്യമായിട്ട് ഇത് ഇദ്ദേഹം ജോലിക്ക് പ്രവേശിക്കുന്നതും. അവിടെയുള്ള എല്ലാ ജീവനക്കാരും ഇത്തരത്തിലൂടെയാണ് ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും കുറേ അധികം തുക, ഒരു കോടിയിലധികം രൂപ വാങ്ങി ഇതിൽ നിക്ഷേപിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്. കൂടാതെ നിരവധി ആളുകളാണ് ഈ തട്ടിപ്പിന് ഇരയായിട്ടുള്ളത്. അതിൽ ലക്ഷങ്ങളും കോടികളും നിക്ഷേപിച്ചവരുണ്ട്. ആദ്യം തന്നെ രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച സ്ഥാപനത്തിൽ കുറച്ച് പേരെ ചേർക്കുന്നു, അതിൽ അവരിൽ നിന്ന് കുറച്ച് ലക്ഷങ്ങൾ വാങ്ങുന്നു. അതിന് പിന്നാലെ കുറച്ച് വർഷങ്ങളോളം അവർക്ക് അമിത പലിശ തന്നെയാണ് നൽകിക്കൊണ്ടിരുന്നത്. അതിനുശേഷം അവർ കുറച്ചുകൂടി ഇൻവെസ്റ്റ് ചെയ്യുന്നു. കൂടാതെ അടുത്തുള്ളവരെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടുമെല്ലാം ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കുന്നു. അതിനുശേഷം ഈ ഈ ഈ വർഷം ജനുവരിയോട് കൂടെ ഇതിൻ്റെ പലിശ മുടങ്ങുകയും കൂടാതെ തന്നെ കാലാവധി കഴിഞ്ഞ നിക്ഷേപങ്ങൾ എടുക്കാൻ വേണ്ടി വരുന്നവരെടുത്ത് ബാങ്കിന് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടെന്നും അതിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ ഉടനെ പരിഹരിച്ച് എല്ലാവരും പൈസ നൽകാമെന്നും പറഞ്ഞിരുന്നെങ്കിലും പിന്നെയും മാസങ്ങളോളം കാത്തിരുന്നവർക്ക് നിരാശയായി ഉണ്ടായത്. ഇവർ പിന്നെ ബന്ധപ്പെടുന്നില്ല. അങ്ങനെ ഇവർ പോലീസിലൊരു പരാതി നൽകുന്നു. പോലീസാണെങ്കിൽ ഈ കാര്യത്തിൽ ഒരു എഫ് I R ഇടാൻ പോലും വളരെ വൈകുന്നു എന്നാണ് ഇവർ പറയുന്നത്. കാരണം ഉന്നത ഉദ്യോഗസ്ഥർ വിളിച്ചാണ് ശേഷമാണ് ഇവർ ഈ എഫ് I R ഇടുന്നതും അന്വേഷണം നടത്തുന്നതും. അതിനുശേഷം ഇവർ വന്ന് ബ്രാഞ്ച് സീൽ ചെയ്യുന്നു സീൽ ചെയ്യുന്നു മധുസൂദനൻ രാജിവെക്കുന്നു. അങ്ങനെ പിന്നീട് ഇദ്ദേഹം ഇവരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ, ഈ ശക്തിപ്രകാശ് പോലെയുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഇവർ ഫോൺ എടുക്കുന്നില്ല. ഇയാൾ വിദേശത്താണ് ഇപ്പോൾ താമസിച്ചു വരുന്നത്. അതിന് പിന്നാലെ ഈ ബാക്കിയുള്ള ചെയർമാനും വൈസ് ചെയർമാനും ഉൾപ്പെടെ ഈ കേസിലെ പ്രതികളാണ് ഇവർ കരുതുന്ന കാര്യം ഇവർ ബന്ധപ്പെടുമ്പോൾ ഒന്നും ഫോണിലെടുക്കാതെ രീതി വന്നപ്പോഴാണ് ഇതൊരു വലിയ തട്ടിപ്പാണെന്നും ഇതിൽ മുൻ ഡി ജി പിമാരും ഡി ഐ ജിമാരും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും കൂടാതെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർ ഈ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്.
റൈറ്റ്,
ഇവരാരും മാധ്യമത്തിന് മുന്നിലും പരാതിയുമായി വരാത്തത് ഇനിയും ഈ പൈസ എങ്ങാനും ഇനി തിരിച്ചു കിട്ടും എന്ന പ്രതീക്ഷയിലൂടെയാണ് അവരെല്ലാം ഇപ്പോൾ ഈ പരാതിയുമായി.
അതെ അതെ അങ്ങനെ ഇങ്ങനെ പല തട്ടിപ്പുകളിലും അങ്ങനെ പ്രതീക്ഷയോടെ കള- കഴിയുന്ന ധാരാളം പേര് Kerala ത്തിലുണ്ട്. ഓരോ തട്ടിപ്പ് വരുമ്പോഴും ആ ആളുകൾ ഇങ്ങനെ എന്താണ് അതിലെല്ലാം ചെന്ന് തലവയ്ക്കും. ആ പണം തിരിച്ചു കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ കാലം പോക്കുകയും ചെയ്യും. ധാരാളം ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഈ തട്ടിപ്പിലുണ്ടെന്ന് പറയുന്നു. ആടും തേക്കും മാഞ്ചിയവും മുതൽ അതങ്ങനെ ഒരു പ്രയോഗമായി തന്നെ Kerala ത്തിൽ വന്നത് ഈ തട്ടിപ്പുകളിൽ മലയാളി ചെന്ന് വീഴുന്നതിൻ്റെ ഈ പതിവ് രീതി അതൊന്നുകൊണ്ട് മാത്രമാണ്. എന്തായാലും ആകാശാണ് ഈ വിവരങ്ങൾ നൽകിയത്.